വിദ്യാർത്ഥികളിലെ ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി പ്രത്യേകം കോച്ചിംഗ് നൽകി മികവുറ്റ കളിക്കാരാക്കി മാറ്റാൻ കൊടിയത്തൂർ GMUP സ്കൂളിൽ ഫുട്ബോൾ അക്കാദമി പ്രവർത്തനം ആരംഭിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സ്കൂൾ ഫുട്ബോൾ ടീമിന്റെ പുതിയ ജേഴ്സിയുടെ പ്രകാശനം മുൻ KERALA സന്തോഷ് ട്രോഫി താരം നൌഷാദ് പ്യാരി നിർവഹിച്ചു. വിദ്യാർത്ഥികളിലെ ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി പ്രത്യേകം കോച്ചിംഗ് നൽകി മികവുറ്റ കളിക്കാരാക്കി മാറ്റാൻ കൊടിയത്തൂർ GMUP സ്കൂളിൽ ഫുട്ബോൾ അക്കാദമി പ്രവർത്തനം ആരംഭിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പുതിയ ജേഴ്സിയുടെ പ്രകാശനം മുൻ KERALA സന്തോഷ് ട്രോഫി താരം നൌഷാദ് പ്യാരി നിർവഹിച്ചു. PTA president Rasheed Kuyyil ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. അണ്ടർ 19 ദേശീയ ഫുട്ബോൾ ടൂർണമെന്റിൽ ജേതാക്കളായ KERALA ടീമിന്റെ പരിശീലകൻ സലീം കൊളായി, KERALA ജൂനിയർ ടീമിലിടം നേടിയ പൂർവ്വ വിദ്യാർത്ഥി മിജുവാദ്, കൊടിയത്തൂർ GMUP school physical education trainer Shameel, Kodiyathur area Emirates forum ഭാരവാഹികൾ എന്നിവരെ ആദരിച്ചു. കോഴിക്കോട് ജില്ലാ football association vice president MA Abdul Azeez Arif, SMC chairman Noufal Puthukkudi, അധ്യാപകരായ നജീബ് ആലുക്കൽ, പി അനിത, സുലൈഖ വാളപ്ര, MP Jaseeda, പ്രധാനാധ്യാപിക MK Shakeela, Faisal Parakkal തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.